പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് മസ്റ്റായിട്ട് അടിക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയൊരു കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് കടക്കണതിന് മുമ്പ് ആമുഖമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നിപ്പോൾ നമ്മുടെ സ്ത്രീകൾ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതും ഒക്കെ വീടുകളിൽ വെച്ചാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എത്ര അടുത്ത ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും അതുപോലെ തന്നെ വല്ല കൂട്ടുകാരായാലും അടുക്കള കയറി നിരങ്ങാനായിട്ട് ആരും അനുവദിക്കരുത്. അതുപോലെ പെമ്പിള്ളേരെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഒരു വഴിക്കും നമ്മൾ പോകും ചെയ്യരുത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമായിരിക്കും. വെറുതെ പെൺകുട്ടികളെ ഉണ്ടാക്കിയിട്ടാൽ മാത്രം പോരാ, അവരെ വളർത്താനായിട്ടുള്ള ഒരു കഴിവ് മാതാപിതാക്കൾക്ക് വേണം. അമ്മ ഒരു വഴിക്ക്, അച്ഛൻ ഒരു വഴിക്ക്, മറ്റുള്ളവർ വേറെ വഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺപിള്ളേർ വേ അവരെ വഴിക്ക് നടക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കഥ നിങ്ങൾ വിശദമായിട്ടൊന്ന് കേൾക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കൂടിയിട്ട് ഒറ്റ മകളാണ്, നല്ല മിടുക്കി കുട്ടി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പഠിക്കും. സ്കൂളിൽ തന്നെ റാങ്കിൽ റാങ്കിലെ റാങ്ക് കിട്ടുന്നതിൻ്റെ സ്വപ്നമാണ് അവൾ. അവൾക്ക് എല്ലാ ടീച്ചേഴ്സിനും എല്ലാവർക്കും അവളെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ആ സ്കൂളിലെ റാങ്ക് സ്വപ്നമായുള്ള പെൺകുട്ടി സ്കൂളിലെ ഒരു എക്സാമിന് ആ സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് അവിടുന്ന് ട്രോഫി മേടിച്ചിട്ട് വീട്ടിലേക്ക് വരണം. വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛനമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. മോളെക്കുറിച്ചുള്ള അഭിമാനം, മോള് ഒരു നിലയ്ക്ക് എത്തും എന്നുള്ളത് അച്ഛൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ ഇപ്പോൾ ഈ ട്രോഫി കണ്ടപ്പോൾ അച്ഛന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു നമ്മളെ വെല്ലിച്ചനെ അറിയിക്കണം. വെല്ലിച്ചനെ അറിയിച്ചു. വെല്ലിച്ചനെ വിളിച്ച് പറഞ്ഞു, മോൾക്ക് നമ്മുടെ വെല്ലിച്ചനാ മക്കളില്ല, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ വെല്ലിച്ചൻ്റെ കല്യാണം കഴിക്കാത്തതുകൊണ്ട് വെല്ലിച്ചന് കിട്ടിയ സ്വത്തൊക്കെ അവസാനം ചെന്ന് പെടുന്നത് ഇവർക്ക് തന്നെയാണ്, അനിയനെ തന്നെയാണ്. അനിയനും അനിയൻ്റെ ഈ മകളുണ്ടെങ്കിൽ അവൾക്കും കൂടിയാണ്. വെല്ലിച്ചനോടാണ് അവർ എന്ത് ഈ സന്തോഷം ഉണ്ടായാലും ആദ്യം പറയാ ഇവിടെ മോളെപ്പോലെയാണ് നോക്കുന്നത്. വിളിച്ച് പറഞ്ഞു. വെല്ലിച്ചൻ താമസിക്കുന്നത് വേറെ സ്ഥലത്താണ്. വെല്ലിച്ചൻ പറഞ്ഞു, ഞാനങ്ങോട്ട് വരണ്ട്, അവൾക്കുള്ള ഉടുപ്പ്, അവൾക്കുള്ള എല്ലാ ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊണ്ട് ഞാനങ്ങോട്ട് വരണ്ട്, എൻ്റെ പ്രത്യേക ഗിഫ്റ്റും കൊണ്ട് ഞാൻ അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അച്ഛനമ്മയ്ക്ക് വലിയ സന്തോഷമായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെല്ലിച്ചൻ വരണം. വെല്ലിച്ചൻ വന്നതോടുകൂടി ഇവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. മോളെ, നിന്നെ ഞാൻ ഡോക്ടറാക്കും, എൻ്റെ എല്ലാ സമ്പാദ്യവും നിനക്ക് വേണ്ടി ഞാൻ ചിലവാക്കും, നീയാണ് എൻ്റെ മകള് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനമ്മയും പറഞ്ഞു, അതേ ഞങ്ങൾക്കിന്ന് അമ്പലത്തിൽ ഇവൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ പൂജയുണ്ട്, ഞാനും ഭർത്താവും കൂടിയിട്ട് അമ്പലത്തിൽ പോകും, അവൾ വരുന്നില്ല. അപ്പോൾ എന്താ അവളും കൊണ്ടുപോകണില്ലേ? വേണ്ട, അവൾ വരുന്നില്ല. അവൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അവൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല, രണ്ട് ഒരു ദിവസം കൂടി കഴിഞ്ഞാലേ കയറാൻ പറ്റുള്ളൂ അപ്പോൾ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ വല്യച്ഛനും മരു മോളും അവിടെ ഒറ്റയ്ക്കായി. അപ്പോൾ വല്യച്ഛൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ മോളായിട്ട് അനിയൻ്റെ മോളായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞു. നിനക്ക് എങ്ങനെയാണ് ഇത്ര നിനക്ക് ആരെങ്കിലുമായിട്ട് പ്രേമങ്ങളുണ്ടോ, നിനക്കെങ്ങനെ നിൻ്റെ സുഹൃത്തുക്കളൊക്കെ ആരൊക്കെയാണ്, നിനക്ക് ആൺപിള്ളേരായിട്ട് സുഹൃത്തുക്കളുണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞു വല്യച്ഛന് ഞാൻ കാപ്പി ഇട്ട് തരാം, നല്ലൊരു കാപ്പി. അപ്പോൾ പറഞ്ഞു മോളവിടെ ഇരിക്കി, മോളൊന്നും ഒരു പണിയും ചെയ്യരുത്, മോൾക്കുള്ള കാപ്പി ഞാനുണ്ടാക്കി കൊണ്ടുവരാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്യച്ഛൻ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ബോൺവിറ്റ കൊണ്ടുവന്നിട്ടുണ്ട്, ബൂസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു മാല കൊണ്ടുവന്നിട്ടുണ്ട്. അവളുടെ മാല അവളുടെ മാല കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരുപാട് സന്തോഷമായി അവൾക്ക്. അത് കഴിഞ്ഞ് മോൾ ഇവിടെ നിൽക്കി പഠിക്കി, ഞാൻ പോയിട്ട് ചായ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ വല്യച്ഛൻ അടുക്കളയിൽ പോയിട്ട് ബൂസ്റ്റ് കലക്കിയിട്ട് ആ ബൂസ്റ്റിലൊരു പൊടിയിട്ടു. ആ പൊടിയിട്ടിട്ട് കൊണ്ടു കൊടുത്തു. അങ്ങനെ അവൾ ആ പൊടിയിട്ട ആ പാല് കുടിച്ചത് മാത്രം, ചായയല്ല പാല് കുടിച്ചത് മാത്രം അവൾക്ക് ഓർമ്മയുള്ളൂ. അവളപ്പം തന്നെ ചേമ്പുന്താല് വെള്ളം ആടണ പോലെ ആടിയിട്ട് അവളവിടെ സോഫയിൽ വീണു. അപ്പോൾ വല്യച്ഛൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൈ കൊണ്ടും കൂടി പൊക്കി പിടിച്ചുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോയി. ബെഡ്റൂമിലേക്ക് പോയിട്ട് പിന്നെ ഉള്ള ആ കുട്ടിയുടെ ഓരോ ശരീ ആ വസ്ത്രങ്ങൾ അഴിക്കിന് അഴിച്ചിട്ട് ആർത്തിയോട് കൂടിയിട്ട് ആർത്തിയോട് കൂടിയിട്ട് അനിയൻ്റെ മ മകളാന്ന് ആലോചിക്കാണ്ട് ആർത്തിയോട് കൂടിയിട്ട് അവളായിട്ട് ബന്ധപ്പെടുക. ബന്ധപ്പെട്ടപ്പോൾ അവൾക്ക് അച്ഛനെ ഒരു ഓർമ്മയില്ല. അവൾ ഉറങ്ങി ബോ ബോധമില്ലാത്ത രീതിയിൽ കിടന്ന് ഉറങ്ങുക. അങ്ങനെ വല്യച്ഛൻ്റെ ഒരു എല്ലാ ആഗ്രഹങ്ങളും അതിൽ അവളുടെ ശരീരത്തിൽ തീർത്തു. എന്നിട്ട് അവിടെ കാവലിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ തട്ടി എണീറ്റു. തട്ടി എണീറ്റപ്പോൾ വല്യച്ഛൻ ഇരിക്കുന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി വല്യച്ഛൻ നമ്മളെ പണിതു, നമ്മളെ പണി കഴിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഉപബോധ മനസ്സിൽ ഇവൾ ചെയ്യുന്നതെല്ലാം അവൾക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ ഈ വലിച്ചൻ അഴിക്കുന്നതും വലിച്ചൻ ഈ പഴം കയറ്റണതും മറ്റുള്ള കാര്യങ്ങളും എല്ലാം അവൾക്ക് ഓർമ്മയുണ്ട്. ഡ്രസ്സ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് വലിച്ചൻ തന്നെ ഡ്രസ്സൊക്കെ ഇവിടെ ഇടിപ്പിക്കുന്ന, അച്ഛനമ്മയും വരുമ്പോഴേക്കും ഇവള് ഡ്രസ്സൊക്കെ ഇടിച്ച് ഇവൾക്ക് ഓർമ്മ വരണം, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ, അവരൊക്കെ തിരിച്ചറിയില്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഡ്രസ്സ് ഇടിക്കാനും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെ ചെയ്തിട്ട് എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇവൾക്ക് നല്ല ഒരു ബോധം മനസ്സിലെന്തും നമുക്ക് എത്ര ഓർമ്മക്കേട് വന്നു കഴിഞ്ഞാലും നമുക്ക് ബോധം മനസ്സിൽ നടക്കുന്നതൊക്കെ അറിയാം, പക്ഷെ പ്രതികരിക്കാനറിയില്ല. അതാണ് അതിൻ്റെ കാര്യം. അങ്ങനെ ഇത് എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റു. എണീറ്റ് വഴിക്ക് വല്യച്ഛനപ്പം കെട്ടത്ത് പോയിട്ട് ആട്ടിയ വല്യച്ഛൻ എന്താ ചെയ്തത്, വല്യച്ഛനെ എൻ്റെ അച്ഛനെ പോലെ കരുതിയതല്ലേ, വല്യച്ഛൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ട, എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതേ നീ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നിൻ്റെ തെറ്റോ എൻ്റെ തെറ്റോ അല്ല, നമ്മുടെ ശരീരത്തിനെ നമ്മൾ കുറ്റം പറഞ്ഞാൽ മതി. നിൻ്റെ ശരീരം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായി, ഞാനെന്ത് ചെയ്യുക, നിൻ്റെ വളർച്ച കണ്ടുകൊണ്ടേ ഞാൻ വളരുന്ന ഞാൻ ഇരിക്കുന്നത്. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭാര്യയില്ല, എൻ്റെ എല്ലാ സ്വത്തുക്കളും നിനക്കാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ നിനക്ക് എല്ലാ പഠിപ്പിൻ്റെ എല്ലാ കാശുകളും ഞാനാണ് നിനക്ക് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വല്യച്ഛൻ ഇനി കല്യാണം കഴിച്ച് ഈ സ്വത്തൊക്കെ വേറൊരാളുടെ പരത്തിലേക്ക് പോവുക വേണ്ടേ, അതെ ആ സ്വത്തൊക്കെ നിൻ്റെ അച്ഛനും നിനക്കായിട്ട് കിട്ടാൻ വേണ്ടേ. വല്യച്ഛൻ സ്വത്തിന് വേണ്ടിയിട്ടാണോ ഇരിക്കുന്നത്? എൻ്റെ മാനം കളഞ്ഞിട്ട് സ്വത്തിൻ്റെ കാര്യമാണ് ഇന്ന് പറയണത്. സ്വത്തില്ലാണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ മോളെ? സ്വത്തല്ലേ ഏറ്റവും വലുത്.
ഇതിപ്പോൾ വല്യച്ഛൻ ചെയ്തത് മോളങ്ങോട്ട് മറന്നാളാ. അത് മോളിനെ അച്ഛനോടോ അമ്മോടോ ഒന്നും പറയാൻ നിൽക്കണ്ട. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കാര്യം ഞാൻ അച്ഛനോടും പറയും, അമ്മോടും പറയും, ഞാൻ പോലീസിലും പറയും, വല്യച്ഛനെ ഞാൻ അകത്താക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മോള് എന്നെ ഈ വയസ്സാം കാലത്ത് ഈ കേസ് നടത്തി എന്നെ അകത്താക്കിയിട്ട് എന്താ കാര്യം? മോൾക്ക് പ്രായപൂർത്തിയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പതിനെട്ട് നീ ഒരു മറ്റുള്ള കേസുകളും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ടുള്ളൊന്നും പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞാൽ വല്യച്ഛൻ പുറത്തു വരും. ഇതിൻ്റെ മോശമാർക്കാ നിനക്കാണ്, നീയാണ് എല്ലാവരും മോശക്കാരിയായി കാണാൻ നിന്നിന്, നീയാണ് എനിക്ക് കെടുന്നു തന്നേന്നുള്ളത് പുറത്തറിയാം. പിന്നെ അതല്ല, ഈ നാട്ടുകാരെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഒരു മനുഷ്യൻ പോലും നിന്നെ വന്ന് കല്യാണം കഴിക്കില്ല. കല്യാണം കഴിക്കാൻ നിൻ്റെ ജീവിതം കട്ടൻ പടം മടങ്ങും. അപ്പോൾ അതുകൊണ്ട് വല്യച്ഛൻ്റെ ഒരു ആഗ്രഹത്തിന് ഇപ്പോൾ വല്യച്ഛൻ ചെയ്തത് നീ മറന്നു കളയല്ലേ മോളെ നല്ലത്. അത് നീ ഒരു വിഷയമാക്കിയെടുക്കൊന്നും വേണ്ട. ഒന്ന് കുളിച്ചാൽ പോകുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അല്ലാണ്ടിപ്പോൾ പട്ടി കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പാത്രം കൊണ്ട് പോകണമെന്നില്ലല്ലോ. പാത്രം അവിടെ ഉപേക്ഷിച്ചിട്ടല്ല പട്ടി പോണത്. നീ അത്ര വിചാരിച്ചാൽ മതി. വല്യച്ഛൻ ഒന്ന് ഒന്ന് കളിച്ചു, അതിലല്ലേ നിനക്ക് ഇത്രയും വിഷമം ഉണ്ടാകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ മോളെ കല്യാണം കഴിയുന്ന വരെയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വല്യച്ഛൻ വല്യച്ഛൻ്റെ വഴിക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊന്നും എനിക്ക് തരണം കല്യാണം കഴിക്കുന്നവർ അത്ര തന്നെ. ഈ സ്വത്തുകൾ എത്ര ലക്ഷം രൂപയുടെ സ്വത്താ വല്യച്ഛൻ്റെ വീടടക്കം നിനക്കല്ല സ്വന്തമായിട്ടിരിക്കുന്നത്. വല്യച്ഛൻ്റെ സ്വത്തും വേണ്ട ഒന്നും വേണ്ട, ഞാൻ അമ്മ വരുമ്പോൾ പറയും പറഞ്ഞു. നീ അമ്മോട് ചെന്ന് പറയാം, എന്താ പറയുക, വല്യച്ഛൻ നിന്നെ പരിപാടി ചെയ്തെന്ന് പറയും. പക്ഷേ നിൻ്റെ അമ്മേനെയും ഞാൻ പരിപാടി ചെയ്തിട്ടുണ്ട്. നിൻ്റെ അച്ഛൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കാലത്ത് നിൻ്റെ അമ്മേനെയും ഞാൻ പരിപാടി ചെയ്തിട്ടുണ്ട്. നീയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് അമ്മേനെ പരിപാടി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നിൻ്റെ അമ്മ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്ക് വരുന്നുണ്ടല്ലോ, അതെന്തിനാ? പരിപാടി ചെയ്യാനാ. അപ്പം അതുകൊണ്ട് നീ അമ്മോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ നിൻ്റെ അച്ഛൻ, അച്ഛനുണ്ട് ഇല്ലീഗൽ ബന്ധം, അത് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. നമ്മുടെ അടുത്തുള്ള ഒരു ദുബായ്ക്കാരൻ്റെ വീട്ടിൽ നിൻ്റെ അച്ഛന് പോക്ക് വരവുണ്ട്. അത് നിൻ്റെ അമ്മയ്ക്കും അറിയാം, നിൻ്റെ അമ്മ എന്നോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലോകമൊന്നും ശരിയല്ല മോളെ. എല്ലാവർക്കും ഈ വികാര വിചാരങ്ങൾ അടക്കി വയ്ക്കാൻ പറ്റില്ല. അതിനവർ എന്ത് കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടിയാലും അത് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മോളിത് മറന്നു കളാൻ പറഞ്ഞു. അങ്ങനെ വലിച്ചൻ പുറത്ത് വന്നു. അപ്പോഴേക്കും അമ്പലത്തിൽ പോയിട്ടുള്ള അമ്മയും അച്ഛനും വന്നു. അപ്പോൾ അമ്മ അകത്ത് വന്നപ്പോൾ പുള്ളി ഇരുന്ന് കരയുക. അപ്പോൾ അമ്മ ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഉള്ള കാര്യങ്ങളുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അച്ഛനോട് പറയാൻ പോകുന്നു. അപ്പോൾ അമ്മ കൈമ പിടിച്ചു, വേണ്ട മോളെ, ഇത് നമുക്കിവിടെ മറക്കാം, വലിച്ചൻ പൊക്കോട്ടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിച്ചന്റെ ലക്ഷക്കണക്കിന് സ്വത്തിൻ്റെ അവകാശി നീയാ. വലിച്ചൻ അങ്ങനെ ചെയ്തോന്നല്ലോ, വലിച്ച അമ്മേനെ പരിപാടി ചെയ്തിട്ടുണ്ടെന്നുള്ള എന്നോട് പറഞ്ഞത്. ഉവ്വ, വലിച്ചൻ പറഞ്ഞ നുണയല്ല, സത്യമാണത്. പക്ഷെ ഇതൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുന്നതല്ല, എല്ലാ സാഹചര്യവും സന്ദർഭം കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. നമുക്കിത് അതുപോലെ അങ്ങോട്ട് മറന്നു കളയാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും മോളും അത് മറക്കണം. വല്യച്ഛൻ ഹാപ്പിയായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ പെൺകുട്ടികളെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.